Hi dears, 28 days magic manifestation പ്രാക്ടീസിൻ്റെ വാട്സപ്പ് യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 11-ാമത്തെ ദിവസത്തെ പ്രാക്ടീസാണ്. അപ്പോൾ ഈ ഒരു പ്രാക്ടീസ് നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു സമയത്ത് വീഡിയോ ഇട്ടത്. ഞാൻ ഇനി മുതൽ രാത്രി 8:30-നാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസത്തെയും പ്രാക്ടീസ് രാവിലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസും അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷനും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി 11-ാമത്തെ ദിവസത്തെ പ്രാക്ടീസാണ് മാജിക്കൽ മോർണിംഗ്. ഇനി നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നിങ്ങളിൽ എത്ര പേര് പ്രാർത്ഥിക്കാറുണ്ട്? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ രാത്രി ഉറങ്ങി രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഒരു അമേസിംഗ് ആയിട്ടുള്ള ഒരു ബ്ലെസ്സിങ് ആണ് അല്ലേ? നമ്മൾ രാവിലെ കണ്ണു തുറക്കുമ്പോൾ വലിയൊരു അവസരം കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. ഈ പ്രപഞ്ചത്തിലെ ഓരോന്നിനെയും കാണാനായിട്ടും ആസ്വദിക്കാനായിട്ടും നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ ഒരു ദിവസം കൂടി എൻജോയ് ചെയ്യാനും നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് ദൈവം തരുന്നൊരു വരദാനമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ദിവസത്തെയും കാണാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് സന്തോഷമാണ് ഉണ്ടാവുന്നത്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ, അതായത് ഒരു ദിവസം തുടങ്ങുമ്പോൾ ആദ്യത്തെ ഒരു മണിക്കൂർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ ദൈവത്തിന് നന്ദി പറയുക. ഈ മനോഹരമായ ദിവസം എനിക്ക് തന്നതിന് ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുക. നമ്മുടെ ഒരു ദിവസത്തിൻ്റെ ആരംഭത്തിനനുസരിച്ചിട്ടിരിക്കും നമ്മുടെ ആ ദിവസം മുഴുവനുള്ള കാര്യങ്ങൾ. നമ്മൾ രാവിലെ തന്നെ മൂഡ് ഓഫ് ആയിട്ടാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ ആ ദിവസം മുഴുവൻ മോശമായിരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾ നന്ദി പറയുക. മെഡിറ്റേഷൻ ചെയ്യുക, അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. ഇതൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചെയ്യുക. ഇത് നിങ്ങളുടെ ഒരു ശീലമാക്കി മാറ്റുക. ഇങ്ങനെ ഒരു ദിവസം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ അന്നത്തെ ദിവസം മുഴുവൻ നല്ല എനർജറ്റിക് ആയിട്ടിരിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ബെഡിൽ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ ദൈവത്തിന് നന്ദി പറയുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ലൊരു ദിവസം തന്നതിന് നന്ദി, നല്ല ഉറക്കം ലഭിച്ചതിന് നന്ദി, നിങ്ങൾക്ക് നല്ലൊരു ബെഡുള്ളതിന് നിങ്ങൾ നന്ദി പറയുക, നിങ്ങൾക്ക് നല്ല പില്ലോ ഉള്ളതിന് നന്ദി പറയുക, നിങ്ങൾക്ക് നല്ലൊരു വീടുണ്ടെങ്കിൽ അതിന് നന്ദി പറയുക, ഇനി വാടക വീടാണെങ്കിൽ അതിനും നിങ്ങൾ നന്ദി പറയുക, നിങ്ങൾക്കുള്ള മാതാപിതാക്കൾക്ക് നന്ദി പറയുക, ഇനി ഭർത്താവിനും മക്കൾക്കും ഒക്കെ നന്ദി പറയുക, അതുപോലെ ഭാര്യ ഉണ്ടെങ്കിൽ നന്ദി പറയുക, നല്ല ജോലി ഉള്ളതിന് നന്ദി പറയുക. ഇതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പാദം തറയിൽ തൊടുമ്പോൾ തന്നെ ദൈവത്തിന് നന്ദി പറയുക.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, കട്ടിലിൽ കിടന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത എത്രയോ പേരുണ്ട്. അവരുടെ ഒരു വലിയ ആഗ്രഹമായിരിക്കും കട്ടിൽ നിന്ന് എഴുന്നേറ്റൊന്ന് നടക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് നടക്കാൻ പറ്റുന്നതിന് നന്ദി പറയുക. അപ്പോൾ നിങ്ങൾ ഓരോ കാലടികൾ വെക്കുമ്പോഴും നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുക. നിങ്ങൾ ഇനി മുഖം കഴുകുമ്പോൾ നന്ദി പറയുക, ബ്രഷും പേസ്റ്റും എടുക്കുമ്പോൾ നന്ദി പറയുക, അതുപോലെ തന്നെ കുളിക്കുമ്പോൾ നന്ദി പറയുക, നമ്മൾ കുടിക്കുന്ന ചായ, ഭക്ഷണം എല്ലാറ്റിനും നന്ദി പറയുക. ഇപ്പോൾ നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത് യൂട്യൂബ്, മൊബൈൽ ഫോണ്, ഇന്റർനെറ്റ് ഒക്കെ ഉള്ളത് കൊണ്ടാണല്ലേ? അതിന് നിങ്ങൾ നന്ദി പറയുക. അങ്ങനെ എല്ലാത്തിനോടും നന്ദി പറയുന്നതാവട്ടെ ഇന്നത്തെ പ്രാക്ടീസ്. അപ്പം എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, വളരെ സന്തോഷമായിരിക്കുക. അപ്പോൾ പ്രപഞ്ചശക്തിയുടെ സംരക്ഷണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസത്തെ പ്രാക്ടീസുമായി വരാം. ബൈ.